നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളിൽ കേന്ദ്രം വഴിമുടക്കുന്നുണ്ട് എന്ന് കോൺഗ്രസും CPM-ഉം ഒരേ ശബ്ദത്തിൽ പറയുന്നു. വേണമെങ്കിൽ യോജിച്ചുള്ള പ്രക്ഷോഭത്തിന് തയ്യാറാണ് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ വളർച്ചയ്ക്കുള്ള ഘടകങ്ങൾ, വഴികൾ, സാധ്യതകൾ കണ്ടെത്തേണ്ടുന്ന ആവശ്യകത കേരളം എന്ന സംസ്ഥാനത്തിനുണ്ട് എന്ന് രാഷ്ട്രീയ മാന്യങ്ങൾ തിരിച്ചറിയുന്നു. അപ്പൊ നമ്മൾക്കൊരു നല്ല പേര് ദേശീയ തലത്തിൽ കിട്ടുന്നു എന്നുള്ളത് വലിയ കാര്യമല്ലേ? ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞു ആരാന്റെ കുഞ്ഞിന്റെ അച്ഛനാകാൻ പോകുന്നു എന്നൊക്കെ. വസീഫ് അതിനെ എത്ര മനോഹരമായാണ് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല, ഇത് കേരളത്തിന്റെ നേട്ടമാണ്. അത് ഞങ്ങൾ നയിക്കുന്ന നിലയിൽ, ഒരു സർക്കാർ നടത്തുന്നു എന്ന നിലയിൽ ഞങ്ങൾക്കതിന് കുറച്ച് അവകാശവാദങ്ങളൊക്കെ നിങ്ങളൊന്ന് അനുവദിച്ചു തന്നാൽ മതി. ഇത് കേരളത്തിന്റെ നേട്ടമാണ് എന്നൊരു സംസ്ഥാനം, ഒരു സർക്കാർ, ഒരു പാർട്ടി പറയുകയാണ് എങ്കിൽ അതിനെ ആരാന്റെ കുഞ്ഞിന്റെ അച്ഛനാകാൻ പോകുന്ന പരിഹാസം കൊണ്ടാണോ നേരിടേണ്ടത്?
അല്ല മാധു, അതിനെ അത്ര നിഷ്കളങ്കമായി അങ്ങ് കാണണ്ട. വസീഫ് ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ എന്ന് പറയുന്ന ആ ഹൈപ്പർ ബോളിനെ കേരളത്തിന്റെ നേട്ടമായി അങ്ങ് നമുക്കങ്ങ് പതിച്ചു നൽകുന്നുണ്ടല്ലോ. അതിൻ്റെ അകത്ത് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഒന്ന്, സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചാൽ അത് കേരളത്തിനെതിരെയുള്ള വിമർശനമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അത് സംഘപരിവാർ അജണ്ടയാണ്. ഇവരിവിടെ അത് നടപ്പിലാക്കുന്നു. നമ്മൾ മോദി ഗവൺമെന്റിനെ വിമർശിച്ചാൽ ഇന്ത്യയെ വിമർശിക്കുന്നു എന്ന് അവർ പറയുന്നത് പോലെ നാളെ കേരള സർക്കാരിനെ വിമർശിച്ചാൽ കേരളത്തെ ആകെ അങ്ങ് വിമർശിക്കുന്നു എന്നുള്ള നയം ഇവർ സ്വീകരിക്കും. അതിനുള്ള ഒരു മുൻകൂർ ജാമ്യമായി മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
അല്ല, ആ നിലയ്ക്ക് കാണാൻ പാടില്ല.
നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നത് ഇതെല്ലാം ഒരു ദിവസം രാവിലെ,
ഏതു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളതല്ലേ ചോദിച്ചത്. അപ്പൊ ആ കണക്കുകൾ കേരളത്തിന് അർഹതപ്പെട്ടതല്ല എന്ന നിലയ്ക്കല്ലേ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്?
അതെ അല്ലേ, അല്ലല്ല, അങ്ങനെയല്ലല്ലോ ആ കണക്കുകൾ പറയാമെന്നേ. ഇപ്പൊ ഈ 3 ലക്ഷം തൊഴിലവസരങ്ങൾ എന്ന് പറയുന്നല്ലോ, 3 ലക്ഷം സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി, പുതിയ വ്യവസായങ്ങൾ തുടങ്ങി എന്നാണ് പറയുന്നത്. സ്റ്റാർട്ടപ്പ് മിഷന്റെ, കേരള സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് മിഷന്റെ വെബ്സൈറ്റാണ് ഇപ്പോൾ എടുക്കുന്നതാണ്. ലൈവ് നമ്മൾ ആ വെബ്സൈറ്റിൽ പോയാൽ പുതിയതായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഏതാണ്ട് 7700 സ്റ്റാർട്ടപ്പുകളാണ്. പിന്നെ എങ്ങനെയാണ് മന്ത്രിക്ക് അത് 3 ലക്ഷം എന്ന് പറയാൻ സാധിക്കുന്നത്? അതെന്താ സ്റ്റാർട്ടപ്പ് മിഷന്റെ വെബ്സൈറ്റ് മാത്രം 3 മിനിറ്റിൽ അപ്ഡേറ്റഡ് ആയില്ലേ? നാളെ ഇതാ ഈ ചർച്ചയിലിരിക്കുന്ന സമയത്ത് ഞാൻ സ്റ്റാർട്ടപ്പ് മിഷന്റെ വെബ്സൈറ്റിൽ കയറി എൻ്റേതായിട്ടുള്ളൊരു വ്യവസായം രജിസ്റ്റർ ചെയ്താൽ അതും ഈ 3 ലക്ഷത്തി ഒന്നാമതായി കൂട്ടി നാളെ വസീഫ് വന്ന് ചർച്ചയ്ക്ക് പറയും, ഇതാ നോക്കൂ വസന്ത് തെങ്ങുംപള്ളി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി എന്ന് പറയും. അതിൻ്റെ മുന്നോട്ട് പോകൽ എത്രത്തോളം അത് വികസിച്ചിട്ടുണ്ട്, എത്രത്തോളം നിലനിന്ന് പോയിട്ടുണ്ട്, അതിൽ സർക്കാരിൻ്റെ പങ്കെന്താണ് എന്നുള്ളതല്ലേ നമ്മളെ വിമർശനം.
അല്ല, ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കാം, ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കാം. പക്ഷേ അല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ലേഖനം എഴുതിയത് എന്ന് ശശി തരൂർ പറയുന്നു.
അതാണല്ലോ രാഷ്ട്രീയപരമായ വിമർശനം. നോക്കൂ, ഇന്ത്യയിൽ ആദ്യമായി മാധു,
അദ്ദേഹം ഏത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത് എന്ന് അറിയില്ല എന്ന് പ്രതിപക്ഷ നേതാവടക്കം കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും പറയുന്നു. വസ്തുതാ വിരുദ്ധമെന്ന് KC Venugopal പറയുന്നു. അപ്പൊ അദ്ദേഹം ദേശീയ മാധ്യമങ്ങളിൽ എഴുതി വച്ച ലേഖനം വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല, കേരളത്തിന്, അതിപ്പോ LDF സർക്കാരിന് പാർട്ടിയുടെ പ്രകടന പത്രികയിൽ എഴുതി വെക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമല്ലല്ലോ, കേരളത്തിന് അർഹതപ്പെട്ടതല്ല ഈ പറയുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള നേട്ടം എന്നല്ലേ എന്റെ അർത്ഥം. അപ്പൊ അത് കേരളത്തിനെതിരെ സംസാരിക്കുന്നതാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നത് സമ്മതിച്ചു കൊടുക്കല്ലേ നിങ്ങൾ?
അത് അല്ലല്ലോ. നോക്കൂ, ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ സ്റ്റാർട്ടപ്പ് പോളിസി പ്രസിദ്ധീകരിക്കുന്നത് മാർച്ച് 9, 2015-നാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റിന്റെ പേര് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എന്നാണ്. ആ സ്റ്റാർട്ടപ്പ് പോളിസിയുടെ ഭാഗമായി പിന്നീട് വന്നിരിക്കുന്ന കുറേ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകളുണ്ട്. അതിൽ LDF ഗവൺമെന്റിന് പങ്കില്ല എന്നൊന്നും ഞങ്ങൾ പറയില്ല. നോക്കൂ, അതിൽ ആ ഗവൺമെന്റിന് പങ്കുണ്ട്. പക്ഷേ ഇവർ പറയുന്ന 3 ലക്ഷത്തിന്റെ കണക്ക് ഇവർ ഊതി വീർപ്പിക്കുന്ന ഈ ബലൂണിനുള്ളിൽ വായു മാത്രമാണ് എന്നത് തുറന്നു പറയാതിരിക്കാൻ പറ്റുമോ? അത് തരൂര് പറഞ്ഞാലും ആര് പറഞ്ഞാലും അതിനുള്ളിൽ വായുവേ ഉള്ളെങ്കിൽ അത് പൊട്ടിച്ചു വിട്ടാൽ വായുവേ വരികയുള്ളൂ എങ്കിൽ അതിൽ നിന്ന് സ്വർണവും വജ്രമൊന്നും വരില്ലല്ലോ.
ശരി ശരി ശരി, അങ്ങനെ തൊട്ടാൽ പൊട്ടിപ്പോകുന്ന ഒരു കുമിളയാണ് കേരളത്തിന്റെ ഈ പറഞ്ഞു വെക്കുന്ന വികസന മുന്നേറ്റം എന്നുള്ളതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന വിമർശനം.
തരൂര് പറഞ്ഞതുകൊണ്ട് ഈ ബോളങ്ങ് പൊട്ടിച്ചാൽ അതിൽ നിന്ന് സ്വർണം വരുമോ?